ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചോക്ലേറ്റ് ദുബായ് കുനാഫ പിസ്താഷു ഈ ഒരു ചോക്ലേറ്റ് ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് അറിയാലോ, നമ്മുടെ ദുബായിലും സൗദിയിലും ഒക്കെ നല്ല ട്രെൻഡിങ്ങിലും നിൽക്കുന്ന ഒരു ചോക്ലേറ്റ് ആണ് ഇത്. നല്ല രീതിയിൽ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പരസ്യങ്ങൾ കാണാറുണ്ട്, ഇഷ്ടം പോലെ കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ ബഹ്റൈനിലും ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ചോക്ലേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ഈ ചോക്ലേറ്റ് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരു പോസിറ്റീവ്, ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽ കാണുന്നത് പോലെ നമുക്ക് പിസ്തൊക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിലുള്ളത് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റും അതുപോലെ തന്നെ ഇത് 3 പീസിൻ്റെ ഒരു പാക്കറ്റും ഉണ്ടോ. അപ്പോൾ 3 പീസിൻ്റെ പാക്കറ്റ് നമ്മൾ എടുക്കുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, കോസ്റ്റ്ലി ആയ സംഭവം തന്നെയാണ്. അപ്പോൾ ഗൈസ്, നമുക്കിതാ കുനാഫ പിസ്താഷു കറക്റ്റ് അല്ലേ, 3 പീസ്. അപ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കി നോക്കാം. ഇതിൽ 3 പീസാണ് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇത് 3 പീസാണ് വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതാണെങ്കിൽ ഒറ്റ പാക്ക് കേട്ടോ. ഇതിനകത്ത് വലിയ ഒരു ചോക്ലേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ 3 പീസ് വരുന്നത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിൽ ഗ്രീൻ ആണ് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ കൂടെ വേറെ ആൾക്കാരുണ്ട്, നമ്മുടെ ക്യാമറമാൻ കണ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കാം. വളരെ സിമ്പിളാണ് ഗൈസ്. ഇതാണ് സംഭവം. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. യെസ്, ഇതിൻ്റെ അകത്ത് കുനാഫ, അതായത് നമ്മുടെ പിസ്താഷുമാണ് ഇതിനോട് കാണുന്നത്.
അയ്‌വാ.
അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. കൊള്ളാം ഗൈസ്, നല്ല ചോക്ലേറ്റും അതുപോലെ തന്നെ ഈ പിസ്തയുടെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ഷാറൂഖ് ആണ് കേട്ടോ. ഷാറൂഖ്, എങ്ങനെയുണ്ട് നമ്മുടെ പിസ്താഷു ചോക്ലേറ്റ് കേട്ടോ? ഇതിൽ 2-3 ഐറ്റം കളറുകളാണുള്ളത്. അപ്പം ജസ്റ്റ് എനിക്ക് തോന്നുന്നത് എല്ലാത്തിനും ഒരേ ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു കേട്ടോ. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ? എന്താണ് കഴിച്ചിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിലെ ഒരു സംഭവം? ക്രിസ്പി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിക്കുമ്പോൾ എന്താണ് എനിക്ക് തോന്നുന്നത്? ഇതിനുള്ള ഈ പൈസക്കുള്ള മുതൽ ഇതുണ്ടോ?
പൈസക്ക് ഇപ്പൊ മുതല് ചോദിക്കുമ്പോ കഴിക്കുമ്പോ വലിയ സ്പെഷ്യാലിറ്റി ഒന്നും തോന്നുന്നില്ല.
ആ
നമുക്ക് ഈ അറബിക് സ്റ്റൈൽ ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ, ഉള്ളിൽ കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള അതേപോലെ ഉണ്ട്.
ആ അതെ,
പിന്നെ പിസ്തന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ? കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഓക്കെ, പൈസക്കുള്ള മുതലുണ്ടല്ലേ, കുഴപ്പമില്ല.
പൈസക്കുള്ള മുതലുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ കേസ് നമ്മുടെ കുനാഫ ചോക്ലേറ്റ് എല്ലാവരും പറയുന്നത് കൊള്ളാമെന്നുണ്ടോ? കുഴപ്പമില്ല, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ വലിയ പാക്കറ്റ് കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഷുഗർ ഉണ്ടോ. ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റൊക്കെ ഒരാൾക്കൊന്നും മുഴുവൻ കഴിക്കാൻ കഴിയില്ല എനിക്ക് തോന്നുന്നത്. നല്ല മധുരമുള്ള ഒരു ചോക്ലേറ്റാണ്. അപ്പോൾ ഗൈസ്, ഇത് ബഹ്റൈനിൽ ഇപ്പം ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ടേസ്റ്റിലുള്ള ഒരു ചോക്ലേറ്റ്. ഇനി ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ Live Media Tech YouTube channel, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.